ഈ ഒരു ക്ലൈമറ്റിൽ നമ്മളെല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ചുണ്ട് വരണ്ട് പൊട്ടുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പൊടിക്കൈകളാണ് ഞാനിന്ന് കാണിക്കുന്നത്. അതിന് വേണ്ടി ആദ്യം തന്നെ ഒരു ബൗൾ എടുക്കുക, അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കുറച്ച് റോസ് വാട്ടർ ആഡ് ചെയ്യുക കേട്ടോ. ഞാൻ ഇതിനകത്ത് റോസ് വാട്ടർ ആഡ് ചെയ്തപ്പോൾ കുറച്ച് കൂടിപ്പോയി, അത്ര ആഡ് ചെയ്യേണ്ട, ഒരു ലേശം ആഡ് ചെയ്താൽ മതി. എന്നിട്ടൊരു സ്ക്രബ് പോലെ ആക്കിയിട്ട് നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇതിനകത്ത് സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്ന കാരണം ഭയങ്കരമായിട്ട് ചെയ്യണ പോലെ തോന്നും, അങ്ങനെയല്ല, സോഫ്റ്റായിട്ട് സ്ക്രബ് ചെയ്യുക. എന്നിട്ട് നമ്മളൊരു ടിഷ്യൂ പേപ്പർ എടുത്ത് തുടച്ചതിന് ശേഷം നമുക്കൊരു പാക്ക് ഇടാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക, കുറച്ച് ഹണിയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തൊരു പാക്ക് പോലെ ആക്കിയിട്ട് നമ്മൾ ഈ സ്ക്രബ് ചെയ്തതിന് ശേഷം ഈ പാക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇട്ടിട്ട് ആരുടെയും മുന്നിൽ പോകാണ്ടിരിക്കുക കേട്ടോ, എവിടെയെങ്കിലും മാറിയിരിക്കുക. എന്നിട്ടൊരു 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. ഞാൻ സ്പീഡ് കൂട്ടിയിട്ട കാരണം ഭയങ്കരമായിട്ട് സ്ക്രബ് ചെയ്യണ പോലെ തോന്നും, അങ്ങനെയല്ല, ഭയങ്കര സോഫ്റ്റായിട്ട് ചെയ്യുക, ചുണ്ടിനെ പൊട്ടിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ കണ്ടോ, എന്നിട്ട് നല്ല ഭംഗിയിൽ കാണാൻ. എന്നിട്ട് നമ്മൾ ഒരു ലിപ് ബാമും കൂടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുണ്ട് വരണ്ട് പൊട്ടുന്നതൊക്കെ മാറ്റാൻ പറ്റും കേട്ടോ. ഈ ഒരു ക്ലൈമറ്റിൽ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ചെയ്യുക എന്തായാലും. രാത്രി ചെയ്യാൻ എന്നിട്ട് അങ്ങനെ കിടന്നുറങ്ങുക.